യൂറോപ്പ് കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരെയൊക്കെ അടിച്ച് പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനങ്ങളൊക്കെ പ്രക്ഷോഭത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ യു കെയിൽ നിന്നുള്ള വരുന്ന വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാകിസ്ഥാനികളുടെ ശല്യമാണ് അങ്ങേയറ്റം എന്നുള്ളതാണ്. പാകിസ്ഥാനികൾ അവരുടെ പതാകകളൊക്കെ അവിടുത്തെ ബിൽഡിങ്ങുകളിൽ സ്ഥാപിക്കുന്നു, പലസ്തീൻ്റെ പതാക സ്ഥാപിക്കുന്നു. എന്നിട്ട് അവരവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന്. അപ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ തന്നെ, ബ്രിട്ടീഷ് പോപ്പുലേഷൻ തന്നെ മൈനോറിറ്റി ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും അതിദയനീയമാണ്. ഈ പറയുന്ന വിരുന്നുകാർ വന്ന് കയറി അധികാരികളായി മാറിയല്ലോ. പണ്ട് ലോകം മൊത്തം പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാരാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് നോക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെങ്കിലും പക്ഷേ അവിടെ ജിഹാദികളാണ് കൈയടക്കുന്നത്, ജിഹാദികളെ കൊണ്ട് യൂറോപ്പ് നശിക്കുന്നു എന്നൊരു വാർത്തയാണല്ലോ വരുന്നത്.
അതെ.
എന്താണ് ശരിക്കും ഈ പാകിസ്ഥാനികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, പാകിസ്ഥാനികൾ ചെയ്തത് അവരുടെ സ്വാതന്ത്ര്യദിനം അവർ അങ്ങോട്ട് അവിടെ വൃത്തിക്ക് ആഘോഷിച്ചു എന്നുള്ളതാണ്. പതിനാലാം തീയതി ആയിരുന്നല്ലോ. അപ്പൊ പതിനാലാം തീയതി അവിടെ ബെർഹി ബർമിംഗ്ഹാം സിറ്റി കൗൺസിൽ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പാകിസ്ഥാന്റെ പതാക ഉയർത്തി. പതാക ഉയർത്തുക മാത്രമല്ല, പാ പാകിസ്ഥാൻ സിന്ദാബാദ് വിളികളും അവിടെ മുഴങ്ങി.
ആ
കൂടാതെ ആയിരക്കണക്കിന് പൗണ്ട് മുടക്കിയിട്ട് ഇവരെന്ത് ചെയ്തു, ഈ കെട്ടിടങ്ങളിലെല്ലാം തന്നെ എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചു. പച്ചയും വെള്ളയും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് അതങ്ങ് വർണ്ണശബളമാക്കി. അവർ അവരുടെ നാട്ടിൽ എങ്ങനെ അവരത് ആഘോഷിക്കോ അവർ അതുപോലെ അങ്ങോട്ട് ആഘോഷിച്ചു. ഈ ബ്രിട്ടീഷുകാർക്കൊരു അസ്വസ്ഥതയുണ്ടല്ലോ, വേറെ ആരുടെയും പതാക ഉയർന്നു കാണുന്നത് അത്ര രസകരമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ അതെ, അത് മാത്രം മതി.
യൂണിയൻ ജാക്ക് മാത്രം മതി. അതെ,
അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവർക്കത് ഭയങ്കര അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അവർ അവരുടെ ആ ഒരു സിറ്റി അല്ലെങ്കിൽ അവരുടെ ആ ഭൂപ്രദേശം മുഴുവൻ ഇവര് കയ്യേറുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ഇനിയിപ്പോ പാകിസ്ഥാനികൾ മാത്രമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനികൾ മാത്രമല്ല, പലസ്തീന്റെ പതാകയും അവിടെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നഗരങ്ങൾ തോറും ഇവരുടെ പതാകയും ഇവർക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യം വിളികളും ഇവർക്ക് വേണ്ടിയുള്ള ഹോർഡിങ്ങുകളും എല്ലാ കാര്യങ്ങളും എല്ലാം ഇവർക്ക് വേണ്ടി. ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കൗൺസിലിൽ പോലും ഇവരുടെ അംഗങ്ങളാണ് കൂടി വരുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ ഇത് വളരെ നമ്മ നമ്മൾക്ക് ഒരിക്കൽ ഇപ്പൊ പറഞ്ഞ പോലെ എല്ലാവരെയും കൈയടക്കി വെച്ചതാണ്. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. ഒരു നാട് നമ്മൾ അടക്കി വാണതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം, സ്വാതന്ത്ര്യം നമ്മൾ തിരിച്ചു പിടിച്ചെങ്കിൽ പോലും. അപ്പൊ മറ്റൊരു നാട്ടിൽ ഈ പറയുന്ന പോലെ ഇതെല്ലാം ജിഹാദികളാണോ എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു ഒരു നാട്ടിൽ ചെന്ന് പാർക്കുകയും ആ നാടിന് ദോഷകരമാകുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയും അവരുടെ സ്വസ്ഥത കെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമായും ജിഹാദികളുടെ പ്രവർത്തനമായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. അപ്പൊ ഇതെല്ലാം കുടിയേറിയിരിക്കുന്നത് മൊത്തം ജിഹാദികളാണ്. അപ്പൊ യൂറോപ്പും ഈ പറയുന്ന പോലെ ജിഹാദികളുടെ കൈപ്പിടിയിലായി എന്നുള്ളത് നമുക്ക് പറ നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ അതേസമയം നമ്മുടെ സ്വാതന്ത്ര്യദിനം തൊട്ടടുത്ത ദിവസമായിരുന്നു. പക്ഷെ നമ്മളുടെ ആളുകളും അവിടെയുണ്ട്. പക്ഷെ ആരും ഇത്തരത്തിലൊരു എന്താ പറയാ പ്രവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികളും ഒരു ഇന്ത്യക്കാരനും അവിടെ ചെയ്തില്ല എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ മാറ്റി തന്നെ പറയേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത് ആരെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് നമ്മുടെ ബ്ലഡിലുള്ള കാര്യമല്ല. അതുകൊണ്ട് ആരും പോയിട്ട് അവിടെ അങ്ങനെ ഒരു കാര്യം ചെയ്യാനും പോകുന്നില്ല. ഇതിനിടെ വയലി വാരിയേഴ്സ് എന്നറിയപ്പെടുന്ന വലതുപക്ഷ അനുകൂലികളായിട്ടുള്ള വെള്ളക്കാരുണ്ട്. അവർ വോയ് വോയ്ലി കേസിൽ നോർത്ത് ഫീൽഡ്, സെല്ലിയോക്ക്, ബാറ്റ്ലി ഗ്രീൻ എന്നിവിടങ്ങളിലെല്ലാം നൂറുകണക്കിന് ബ്രിട്ടീഷ് പതാകകൾ ഉയർത്തി കൗൺസിൽ അധികാരികൾക്ക് ഇതിനുള്ള ഒരു മറുപടി കൂടി നൽകി. അപ്പോൾ ഒരു ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലം അവിടെ ഒരുങ്ങി വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. ആയിരത്തി അഞ്ഞൂറ് ബ്രിട്ടീഷ് പതാകകളാണ് സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതിനെ കൂടാതെ നഗരത്തിലെമ്പാടും ഇത്തരത്തിലുള്ള പതാകകൾ ഉയർത്താൻ വേണ്ടിയിട്ട് ഇവരിപ്പോ ഗോ ഫണ്ട് വഴി ധനശേഖരണം നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നമ്മളൊരു നാട്ടിൽ കുടിയേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ സ്വസ്ഥമായി ജീവിക്കാൻ, ആ നാടിന്റെ നിയമങ്ങൾക്കനുസരിച്ച് സ്വസ്ഥമായി ജീവിക്കുക എന്നുള്ളതാണ്. കാരണം ആ സർക്കാർ, ആ നാട് ആരാണോ ഭരിക്കുന്നത് അവര് നമുക്ക് അവിടെ കുടിയേറാനുള്ള ഒരു സ്വാതന്ത്ര്യം തന്നതിന്റെ പേരിലാണ്. പക്ഷെ ഇത് തന്നതിന്റെ പേരിൽ ആ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കുന്ന ഒരവസ്ഥയിലേക്ക് പരസ്പരം വെള്ളക്കാരൻ ഒരിക്കലും മറ്റൊരാളെ കണ്ട് സഹിക്കില്ല എന്ന് പറയുന്നത് പോലെയാ. അപ്പോൾ ഇവര് തിരിച്ച് ഇതേപോലെ തന്നെ പതാകകൾ ഉയർത്തുമ്പോഴുണ്ടാകുന്ന ഒരു ഭവിഷ്യത്ത് മറികടക്കാനായിട്ട് അവിടുത്തെ ഭരണകൂടം എന്താ പറയാ ചെയ്യേണ്ടി വരുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. ഇനി ഈ പറയുന്നത് പോലെ ബ്രിട്ടീഷുകാരുടെ പതാകകളുണ്ട്. ഈ പതാകകൾ അഴിച്ചു മാറ്റിയിട്ട് പലസ്തീൻ, ഇത് അഴിച്ചു മാറ്റും, ഇത് അഴിച്ചു മാറ്റിയിട്ട് പലസ്തീന്റെ പതാകകൾ ഉയർത്തുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോ ഉണ്ടാവുന്ന വിഷയം വളരെ കൂടുതലായിരിക്കും എന്നുള്ളത് മുൻകരുതൽ എടുത്തുകൊണ്ട് തന്നെ അവിടെ ഇതിനെ മറികടക്കാനുള്ള നടപടികളെല്ലാം കൗൺസിലും അധികാരികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ബർഹിം ബർമിംഗ്ഹാം കൗൺസിൽ പരിധിയിൽ കുടിയേറ്റ ജനസമൂഹം അമ്പത്തൊന്ന് ശതമാനത്തിന് മുകളിലേക്കായിട്ടുണ്ട്. അതേസമയം തദ്ദേശീയര് നാൽപ്പത്തെട്ട് ശതമാനത്തിന് താ താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതായത് മറ്റേ കുടിയേറ്റക്കാര് വർദ്ധിച്ചു എന്നുള്ളത് തന്നെ. നമ്മുടെ ഇവിടെയും ഇപ്പോ ഈ പലരെയും ഇവിടെ തിരിച്ചയക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാരെ തന്നെയാണ്. കൂടാതെ ഈ ഈ പറയുന്നത് പോലെ വളരെയേറെ പ്രകോപനപരമായിട്ട് പെരുമാറ്റങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി കൗൺസിലിനെതിരെയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള G B news channel, Daily Mail എന്നിവയിലൊക്കെ ബർമിംഗ്ഹാം കൗൺസിൽ പാകിസ്ഥാൻ പതാക ഉയർത്തിയത് വളരെ വികാരപരമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു news ചാനൽ എന്ന് പറയുമ്പോൾ ജനങ്ങളിലേക്ക് ആഴത്തിൽ വിഷം കുത്താനും വയ്ക്കും, നല്ല കാര്യങ്ങൾ കുത്തുവയ്ക്കാനും പറ്റും. പക്ഷെ ഇവർ ഇത്തരത്തിൽ പ്രവോക്ക് ചെയ്യുന്ന രീതിയിലൊരു news കൊടുക്കുക എന്ന് പറയുമ്പോൾ അവിടെ വയലന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു ഏറ്റുമുട്ടലിന് പ്രാപ്തമാക്കുന്ന രീതിയിലേക്കുള്ള വാർത്തകളാണ് കൊടുത്തത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ബർമിംഗ്ഹാമിലെ തെരുവുകൾ നിറയെ പാകിസ്ഥാൻ പതാകകൾ നിറഞ്ഞ ചിത്രങ്ങൾ സഹിതമാണ് ഈ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. മുമ്പ് അഫ്ഗാനിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് ആ രാജ്യത്തെ പതാകകളും I S I എസിന്റെ പതാകകൾ വരെ ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു കാര്യം അവിടെയുണ്ട്. പക്ഷെ ഒരു രാജ്യത്തിന്റെ പതാകയ്ക്ക് പകരം മറ്റു രാജ്യങ്ങളുടെ പതാക അവിടെ ഒരു നീ ഒട്ടും എന്താ പറയാ, ആശാസ്യകരമല്ലാത്ത രീതിയിൽ ഉയർത്തുക എന്നുള്ള രീതിയിലേക്കാണ് ഇവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയിൽ പാക് പതാക ഉയർത്തി സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ സിറ്റി കൗൺസിലിന്റെ പരിസരത്ത് സ്ഥാപിച്ചിട്ടുള്ള യൂണിയൻ ജാക്ക്, സെന്റ് ജോർജ് പതാകകൾ എടുത്തു മാറ്റാനുള്ള നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു എന്ന് പറയുന്നു. ഈ അധികൃതർ ഇത് ചെയ്തതിനെതിരെ പറയുന്നത് ചെയ്തതിനെതിരെ പലസ്തീന്റെ പതാകകൾ അഴിച്ചു മാറ്റാത്തതിനെതിരെയൊക്കെ വലിയ വിമർശനങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സമൂഹ മാധ്യമങ്ങളായിട്ടുള്ള എക്സ്, ഫേസ്ബുക്ക് എന്നിവിടങ്ങളിലെല്ലാം ഈ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പാഴ്ചിലവുകൾ കാരണം പാപ്പരായി മാറിയിട്ടുള്ള സിറ്റി കൗൺസിൽ ഇത്തരത്തിൽ വീണ്ടും പാഴ്ചിലവ് നടത്തുന്നത് എന്തിനാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി ഉയർന്നിട്ടുണ്ട്. എന്നാൽ നഗരത്തിൽ പലയിടത്തും സ്ഥാപിച്ചിട്ടുള്ള പതാകകളെല്ലാം തന്നെ റോഡ് ഉപയോക്ത ഉപയോക്താക്കൾക്ക് അപകടമാകും എന്നുള്ള കാര്യം കൂടി അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷ് പതാകകൾ എടുത്തു മാറ്റുക ചെയ്യുകയും ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം പലസ്തീന്റെ പതാകകൾ എടുത്തു മാറ്റാതെ അതേപടി നിലനിർത്തുകയും ചെയ്തു. അതായത് ബ്രിട്ടീഷ് പതാക എടുത്തു മാറ്റുകയും പലസ്തീന്റെ പതാക അവിടെ ഉയർത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അത് മാറ്റാൻ ശ്രമിക്കാത്തതിനെതിരെയാണ് ഈ കൗൺസിലിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നഗരത്തിൽ ആ അവിടെയുള്ള നഗരത്തിലെ സ്പാർക്ക് ഹിൽ പ്രദേശത്ത് ജനസംഖ്യയിൽ എൺപത് ശതമാനം ആളുകളും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതായതു ആണ് ഈ പലസ്തീന്റെ പതാക എടുത്തു മാറ്റാനായിട്ട് അധികൃതർക്ക് ഭീഷണിയായത് എന്നുള്ളതാണ്. കാരണം വലിയ ആ ഒരു പതാക എടുത്തു മാറ്റുമ്പോഴുണ്ടാകുന്ന ജനരോഷം ആളിക്കത്തുമ്പോൾ ആ ജനരോഷം ആളിക്കത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നം ഒരുപക്ഷെ നിയന്ത്രണത്തിലായില്ല എന്നുണ്ടെങ്കിൽ രക്തച്ചൊരിച്ചിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളും അവിടെയുണ്ട്.
ഗുരുതരമായത് അതെ.
പോലീസ് സംരക്ഷണം കൂടാതെ ഈ പതാക എടുത്തു മാറ്റാൻ കഴിയില്ല എന്ന് അവർ പറയുന്നതും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ കൗൺസിലിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്തത് ബ്രിട്ടന് തന്നെ നാണക്കേടായിട്ടുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. Council cabinet member Majeed Mahmood അയച്ചിട്ടുള്ള ഇമെയിൽ ചോർന്നിട്ടാണ് ഇപ്പൊ ഈ വിവരങ്ങൾ അത്രയും ഈ പറയുന്ന പോലെ ജന മറ്റുള്ള എല്ലാവർക്കും ചോർന്ന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് ചോർന്ന് കിട്ടിയെന്ന് പറയുന്നത് ഈ ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ അത് ചോർത്തി കൊടുത്തതാകാനുള്ള സാധ്യതകളുമുണ്ട്. ഇവിടെ ഞങ്ങളാണ് ഇപ്പോൾ അധികമുള്ളത്, അതായത് അവരുടെ ഒരു ജിഹാദികൾ ഇവിടെ കൂടുതലുണ്ട് എന്നുള്ള ഒരു അവരുടെ ഒരു ഭീഷണി കൂടി ആയിരിക്കാം ഈ ചോർത്തലിന് പിന്നിലുള്ളത്. അല്ലെങ്കിൽ ഒരു കൗൺസിലിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി കൊടുക്കുക എന്ന് പറയുന്നതിലും അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അവർ ചോർത്തി കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനുള്ളിലും ഇവരുടെ ഭീഷണി തന്നെയാകാനുള്ള സാധ്യതകളുമുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.